കാണേണ്ടവർക്ക് കാണാം. തിരിഞ്ഞ ഇല്ല, അവിടെ കിടക്കുന്നുണ്ട്.
അത്ര വലിപ്പല്ലേ അല്ലേ?
അത്ര വലിപ്പമില്ല. എന്താ പിടിച്ചാ
ജപ്പാനെ കാണാണ്ടാ?
ആ, അവിടെ ഇരിക്കുന്നുണ്ട്.
എന്നെ കാണണ്ട, എൻ്റെ പിന്നല്ലേ പോണേ.
ആ, കുഴപ്പമില്ലേ.
എവിടാ?
ഞാനിപ്പോൾ നിൽക്കുന്നേ നമ്മുടെ, അയ്യോ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു, പുത്തൻവഴി, നല്ലങ്കര കഴിഞ്ഞ് പുത്തൻവെട്ടുവഴി ഭാഗത്ത് ഒരു വീടിൻ്റെ കോമ്പൗണ്ടിലാണ്.
പുത്തൻപെട്ട വഴി
അത്യാവശ്യം ഒരു ഏരിയയൊക്കെ ഉണ്ട് ഈ വീട്. ഒരു മലമ്പാമ്പിനെ അവിടെ സെക്യൂരിറ്റി മലമ്പാമ്പ് അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യണ കണ്ടു. ഇവിടെയൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെയാണ്, നോട്ടം എത്തില്ല. അപ്പം ഞാനിപ്പോൾ അതേ വന്ന് ജസ്റ്റ് അവിടെ വന്ന് നോക്കി. ഈ ഗ്യാപ്പിനുള്ളിൽ കുറച്ച് ചെടികളുണ്ട്. ആന്തൂരിയല്ലേ ഇത്? ആന്തൂരിയാന്ന് തോന്നുന്നു. എന്തായാലും ആവട്ടെ, അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട് സാധനം. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് മലമ്പാമ്പാണ്. അപ്പം അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമമാണ്. ഓക്കെ, ഈ വണ്ടി ഇനി എവിടേക്ക് പോകുന്നു ആർക്കറിയാം.
കാണാണ്ടോ?
കാണാനോ അങ്ങനെ ഒന്ന് കാണേണ്ടവർക്ക് കാണാം. തിരിഞ്ഞ ഇല്ല, അവിടെ കിടക്കുന്നുണ്ട്.
അത്ര വലിപ്പല്ലേ അല്ലേ?
അത്ര വലിപ്പമില്ല. എന്താ പിടിച്ചാ
ഹലോ ഹലോ, പിടിക്കുന്നുണ്ട്. കിട്ടിയോ ചേട്ടാ?
ചെറുത്
ഉം.
എനിക്ക് കണ്ണും കാണാനില്ല. പോയി പോയി അങ്ങോട്ട് പോയി.
അപ്പുറത്തേക്ക് പോയി ആള്.
തിരക്ക് പിടിക്കണ്ട, അങ്ങനെ കേറിക്കൂല.
ഉം?
തിരക്ക് പിടിക്കണ്ടെന്ന് പറയാം. അങ്ങനെ ഏത് ഭാഗത്തേക്ക് എത്തി നോട്ടെ.
എങ്ങടാ വരുന്നേ?
കണ്ട?
ഉള്ളിൽ കടക്കാരും അറിയില്ലേ.
ആ ചെടി.
ശരി, നീ ഇങ്ങോട്ട് വേണേ. അല്ല നിന്നെയല്ലേട്ടാ, ഞാൻ പാമ്പിനെ വിളിച്ചു.
ആ, എനിക്ക് മനസ്സിലായി. ആ, എനിക്കറിയാം, കുഴപ്പമില്ല.
അതങ്ങടെ പോണേ. ചേട്ടാ
ആ കോർണറിലേക്ക് വരുന്നേ. ഈ ബാമ്പുവിനോട് നിന്ന് മാറട്ടെ. ഓക്കെ, സേഫ് ഇതിൽ കിട്ടണം. കാണണ്ട
ആ, എറണാകുളം.
കേറ മോനെ.
ആ ആ
പിടിച്ചാ?
ആ ആളായി. പുറത്തേക്ക് ഇടണ്ട, ഇനി കാണിക്കുന്നില്ല.
ഏ ഏ ബാഗ് നിറഞ്ഞായിരുന്നേ.
ഉം.
ഏറി
ഇത് സമയം ഇപ്പൊ എത്ര എണ്ണം കൊള്ളും?
ഏ
ഒരെണ്ണ സമയത്ത് എത്ര എണ്ണം കൊള്ളും ഇതില്?
ഇത് ഈ ബാഗില്ല നമ്മൾ ഒരെണ്ണം ഇടാറുള്ളൂ.
ആ ആ
റിലീസ് ചെയ്യാൻ പോകുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്നാലെണ്ണം കൊള്ളും.
ആ കൊറേ പേര് തോന്നുന്നില്ല ഇവിടെ പിടിക്കപ്പോ.
ഏ
പഠി പിടിക്കണ ഒരു കൊറേ പേരായിരുന്നു.
ആ ഇഷ്ടംപോലെ
കോമ്പറ്റീഷൻ ആയ.
കോമ്പറ്റീഷൻ ആയി തുടങ്ങി. ഏ ഏയ് മിഥുന് മറ്റേ എന്താ പറയാ, അലക്ക് കഴിഞ്ഞിട്ട് പെണ്ണ് കെട്ടാൻ നേരില്ല. അലക്ക് കഴിഞ്ഞിട്ടേ പെണ്ണ് കെട്ടാൻ നേരില്ല പറയാ.
പെണ്ണ് കെട്ടാനാ?
ഏയ് അതൊരു പഴഞ്ചൊല്ലി പറഞ്ഞതാ. അവിടെ ഫുൾ ടൈം ബിസിയാണ് ഓട്ടം.
വീഡിയോ ഓഫ് ചെയ്തല്ലേ? ഏ ഓഫ് ചെയ്തല്ലേ ഏട്ടാ?
എന്താ പറയാ, സംഭവം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാ വീഡിയോയിൽ കണ്ടാ?
ആ.
ഓക്കെ. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം മീഡിയം എന്ന് പറയാൻ പറ്റില്ല, ഒരു കുട്ടിയാണെന്ന് തന്നെ പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിനെ ഇങ്ങോട്ട് വരുത്തിച്ച് ഇവിടെ വന്നിട്ടാണ് നമ്മൾ അതിനെ ആവാഹിച്ച് ബാഗിലാക്കിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss me Joju signing off.